വണ്ടി ഓടിക്കണേ?
നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇടാതെ ഓട്ടിരിച്ചത്.
ഞാൻ ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഇൻഡിക്കേറ്റർ ഇടാതെ നിങ്ങൾ ഏത് സൈഡ് കൂടെ വന്നത്?
ഞാൻ ലെഫ്റ്റ് കൂടെ,
ഞാൻ എന്റെ സൈഡിൽ കൂടെ വന്നത്. നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇടാതെ അങ്ങോട്ട് തിരിച്ചപ്പോഴാണ് അത് ഇതാക്കി.
ഞാൻ റൈറ്റില്.
എപ്പോഴാണ് നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇട്ടത്?
ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്.
ഞാനാണ് ഈ സൈഡിൽ കൂടെ വന്നോണ്ടല്ലേ നിങ്ങൾ ഇതാക്കിയത്.
ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടു ഇട്ടിട്ടുണ്ടോന്ന് ഞാൻ ഇട്ടിട്ടു.
ഇൻഡിക്കേറ്റർ നിങ്ങൾ എപ്പോഴാ ഇട്ടത്?
ഞാൻ ഇവിടെ എത്തിയപ്പെട്ടിട്ടു.
ഒരു അയ്യോ, തിരിയണേന്റെ മുമ്പ് എന്താണ് ഇവ ഇയാൾ ഇൻഡിക്കേറ്റർ ഇടാതെ വരുമ്പോഴാണ് ഞാൻ ഈ വണ്ടി കൊണ്ട് ഈ സൈഡിൽ കൂടെ അങ്ങനെ വരികയായിരുന്നു.
ആ ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടു. ഞാൻ ഇട്ടിട്ടുണ്ട്. ഏ ഇട്ട ഇടാത്തത് ഇയാളാണ്, ഇയാളാണ് ഇടാത്തത്.
അപ്പൊ ഇയാൾ ഇൻഡിക്കേറ്റർ ഇടാതെ വരുന്നത്. ആ ആ അങ്ങനെ പറഞ്ഞു കൊടുക്കാർക്ക്.
അല്ല, അ- അങ്ങനെ ഫൈനിട്ടേ ഫൈൻ.
ഞാൻ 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 ഇട്ടിട്ടു.
ഞാൻ ഞാൻ അവിടുന്ന് കണ്ട്, ഞാൻ വീഡിയോ കണ്ട് എടുത്തപ്പോ എനിക്ക് പൈസ കിട്ടും.
എന്താ നിങ്ങൾ കണ്ട്?
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക.
എന്താ കണ്ടത്?
ഏ?
ആ മാലിന്യം ഇടാനല്ലേ, മാലിന്യം ഇവിടെ ഇവിടെ തോട്ടിലൊന്നും ഇടാൻ പറ്റൂല.
ഏ
രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഞാൻ വീഡിയോ എടുത്തിട്ട് പൈസ കിട്ടും.
ഏതാ ഈ ചെങ്ങായി?
ഞാൻ കുഞ്ഞൂട്ടിനെ വരേന്ന് വരികയാണേ.
ഇജ്ജ് എവിടുന്ന് എങ്ങനെ ആരെ വരേന്ന്?
എന്ത് വരേന്ന്?
എവിടെ എന്റെ പെര?
അല്ല പിന്നെ ആരാ? അല്ല, നിങ്ങള് പറഞ്ഞ എനിക്കിപ്പൊ മനസ്സിലായി.
എന്താണ്?
മൂപ്പര് പറഞ്ഞാ ശരി, നിങ്ങള് പറഞ്ഞാ ശരി.
ആ
മൂപ്പരല്ലേ?
നോൻ പറഞ്ഞ ശരിയാണ്. ഓനൊരു തലയിൽ കയറ്റി ചളച്ച്.
ഈ അല്ലാതെ ഈ പ്രാന്തനോട് ഇത് പറയോ? ഒന്ന് താഴെറക്കടാ, താഴെറക്കടാ.
എന്താ ഈ ചെങ്ങായിമാര് കാട്ടണേ?
ഈ പ്രാന്തനാണല്ലോ അത്.
അത് തലയില് വെക്കാൻ പറ്റില്ല ഏട്ടാ, കൊഴപ്പല്ലല്ലോ.
പ്രാന്തനാണ്. ഇറക്കടാ, താഴെറക്കടാ.
നിക്കേ, ഇറക്കണോ?
ഓ.